നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഇടതുപക്ഷ സർക്കാർ നടപ്പാക്കുന്ന രാഷ്ട്രീയവൽക്കരണം വിദ്യാഭ്യാസ മേഖലയുടെ നിലവാര തകർച്ചയ്ക്ക് കാരണമാകുന്നതായി മുൻ മന്ത്രിയും എം എൽ എയുമായ എ പി അനിൽകുമാർ പറഞ്ഞു. കേരളത്തിലെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഓരോ വർഷവും കുട്ടികൾ കുറഞ്ഞു വരുന്നതിന് പ്രധാന കാരണം സർക്കാരിന്റെ വികലമായ വിദ്യാഭ്യാസ നയങ്ങളാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എയ്ഡഡ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷന്റെ മുപ്പത്തിമൂന്നാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാവിലെ ഒമ്പത് മണിക്ക് തിരൂരിൽ സംഗമം റെസിഡൻസിൽ ആര്യാടൻ മുഹമ്മദ് നഗറിൽ സംസ്ഥാന പ്രസിഡന്റ് ആർ അരുൺകുമാർ സമ്മേളനത്തിന് പതാക ഉയർത്തി. തുടർന്ന് സംസ്ഥാന പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ നടന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് മനോജ് വാർഷിക റിപ്പോർട്ടും സംസ്ഥാന ട്രഷറർ കെ എ വർഗീസ് വാർഷിക കണക്കും അവതരിപ്പിച്ചു. Organising secretary G G Thomas, senior vice president Sreerangam Jayakumar, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ മനോജ് ജോസ്, നീൽ ടോം, ടി എൻ വിനോദ്, സംസ്ഥാന സെക്രട്ടറിമാരായ രാജേഷ് ജോസ്, doctor J Unnikrishnan, Meena Abraham, Unnikrishnan K, Bineesh K R, G G Philip, James M U എന്നിവർ ആശംസകൾ നേർന്നു. പൊതുവിദ്യാഭ്യാസ മേഖലയെ നിലവാര തകർച്ചയിലേക്ക് നയിക്കുന്ന ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ ഏകീകരണം അടക്കമുള്ള നിർദ്ദേശങ്ങളടങ്ങിയ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് തള്ളിക്കളയണമെന്നും ഹയർ സെക്കൻഡറിയെ നിലനിർത്തണമെന്നും പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. സ്വാഗത സംഘം കോർഡിനേറ്റർ യു ടി അബൂബക്കർ സ്വാഗതം പറഞ്ഞു. സ്വാഗത സംഘം വൈസ് ചെയർമാൻ പി ഇഫ്തിഖാറുദ്ദീൻ, ജോയിന്റ് കൺവീനർമാരായ രഞ്ജിത്ത് V K, doctor Pradeep Kattode, doctor Praveen A C എന്നിവർ വിവിധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
മുപ്പത്തിമൂന്നാം സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്.
സിന്ദാബാദ്. H S C A സിന്ദാബാദ്. സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്. എച്ച് എസ് സി എ സിന്ദാബാദ്. സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്. എച്ച് എസ് സി എ സിന്ദാബാദ്. H S C A സിന്ദാബാദ്. സംസ്ഥാന president Arunkumar sir, A H S സിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് മനോജ്, സംസ്ഥാന treasurer K Varghese sir, principal ഫോറത്തിന്റെ ചെയർമാൻ സന്തോഷ് ഇമ്മട്ടി, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളെ, എ എച്ച് എസ് സിയുടെ മുപ്പത്തിമൂന്നാമത് സംസ്ഥാന സമ്മേളനത്തിന് തുഞ്ചന്റെ നാടായ തിരൂരിൽ വെച്ച് തുടക്കം കുറിക്കുകയാണ്. ഈയൊരു പതാക ഉയർത്തൽ ചടങ്ങിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു പതാക ഉയർത്തുന്നതിന് വേണ്ടി നമ്മുടെ സംഘടനയുടെ സമാദരണീയനായ പ്രസിഡന്റ് ആർ അരുൺകുമാർ സാറിനെ ഏറ്റവും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
തിരൂരിൽ സംഘടനയുടെ മുപ്പത്തിമൂന്നാമത് സംസ്ഥാന സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള പതാക ഉയർത്തൽ ചടങ്ങാണ് ആരംഭിക്കാൻ പോകുന്നത്.
ഹയർ സെക്കൻഡറി മേഖലയും പൊതുവിദ്യാഭ്യാസ മേഖലയും സങ്കീർണമായ പ്രശ്നങ്ങളിൽ മുഴുകിയിരിക്കുന്ന ഈ അവസരത്തിൽ വളരെ പ്രാധാന്യമേറിയതാണ് സംഘടനയുടെ മുപ്പത്തി മൂന്നാമത് സംസ്ഥാന സമ്മേളനം. ഈ രണ്ട് ദിവസം നീണ്ടു മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ജനുവരി പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിലായിട്ട് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള പതാക ഉയർത്തൽ ചടങ്ങാണ് ആരംഭിക്കാൻ പോകുന്നത്.
സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്. എച്ച് എസ് ടി എ Zindabad. H S T A, H S T A, H S T A Zindabad.
സംഘടിച്ച് ശക്തരാകുക എന്നുള്ള മുദ്രാവാക്യവുമായിട്ട് നമ്മുടെ പൂർവികര് ഒരുപാട് അധ്വാനിച്ചുകൊണ്ട് പടുത്തുയർത്തിയ ഈ പ്രസ്ഥാനം ഇന്ന് ഇതിന് മുപ്പത്തിമൂന്നാം സമ്മേളനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാന്യരായിട്ടുള്ള പ്രസിഡന്റിനെയും ജനറൽ സെക്രട്ടറിയെയും മറ്റു എല്ലാ സംഘടനയുടെ സംസ്ഥാന ജില്ലാ ഭാരവാഹികളെയും ഈ അവസരത്തിൽ എല്ലാവർക്കും വേണ്ടി ഈ അവസരത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട്.
പത്ത് മണിക്ക്
നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെന്നെന്നും. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെന്നെന്നും. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെന്നെന്നും.
നമ്മുടെ ഈ കൗൺസിൽ യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നത് സംസ്ഥാന സമ്മേളനത്തിന്റെ സ്വാഗത സംഘത്തിന്റെ കോർഡിനേറ്റർ ശ്രീ യു ടി അബൂബക്കറാണ്.
ഒരു മധ്യവർഗമായിട്ട് സുഖലോലുപരായിട്ട് വളരെ ലക്ഷറി ലൈഫിൽ നല്ല ശമ്പളവും എല്ലാം സൗകര്യത്തോടു കൂടി ജീവിക്കുന്ന ഹയർ സെക്കൻഡറി അധ്യാപകർ.
മുപ്പത്തിമൂന്നാം സംസ്ഥാന സമ്മേളനത്തിന് വളരെ വലിയൊരു പങ്ക് വഹിക്കാറുണ്ട്. അതിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ പ്രതിനിധികളും സംസ്ഥാന എക്സിക്യൂട്ടീവ് കൗൺസിലേഴ്സും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് സമരത്തിലേക്ക് നീങ്ങേണ്ട ഒരു സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്.
പൊതുവിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിന് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന് ഒരു ഭാഗത്ത് അവകാശപ്പെടുകയും വിദ്യാർത്ഥികളുടെ എണ്ണം വളരെ കൂടി എന്നൊക്കെ ഇല്ലാത്ത കണക്കുകൾ പെരുപ്പിച്ച് കാണിക്കുകയും ഇന്ന് പ്രൈമറി സെക്ടർ മുതൽ ഹയർ എഡ്യൂക്കേഷൻ സെക്ടർ വരെ ഇന്ന് വിദ്യാഭ്യാസ രംഗത്ത് വലിയ തിരിച്ചടികൾ നേരിടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ഇന്ന് കോളേജുകളിൽ ഇന്ന് ഒരു കാലഘട്ടത്തിലുമില്ലാത്ത രീതിയിൽ ആ, വിദ്യാർത്ഥികളുടെ എണ്ണം കുറഞ്ഞു വരുന്നു. നമ്മുടെ കലാലയങ്ങളിലുള്ള അഡ്മിഷന്റെ എണ്ണം കുറഞ്ഞു വരികയാണ്. ഞാൻ തന്നെ കഴിഞ്ഞ നിയമസഭയിൽ ഒരു ചോദ്യം നൽകി കഴിഞ്ഞപ്പോൾ കേരള യൂണിവേഴ്സിറ്റി ആയാലും ഗാന്ധി യൂണിവേഴ്സിറ്റി ആയാലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആയാലും ഒക്കെ തന്നെ എല്ലാ കോളേജുകളിലും കുട്ടികളുടെ എണ്ണം കുറഞ്ഞു വരുന്നു. നമ്മുടെ കുട്ടികൾ ഉന്നത വിദ്യാഭ്യാസത്തിന് ആ, മറ്റ് സംസ്ഥാനങ്ങളെയും ലോകത്തിന് ഇന്ത്യക്ക് വെളു വെളിയിൽ പോകുന്ന സാഹചര്യം ഇന്നുണ്ടാകും. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലുള്ള വിശ്വാസക്കുറവ് അതിനൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രൈമറി സെക്ടർ മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കാര്യങ്ങളിലും വലിയ അവകാശവാദങ്ങളുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ചിത്രം മറിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനതിന് വിശദാംശങ്ങളിലേക്കൊന്നും ഇപ്പോൾ കടന്നു പോകുന്നില്ല. വളരെ വലിയ പ്രതിസന്ധിയാണ് ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ഓരോ യൂണിവേഴ്സിറ്റിക്കും ഉണ്ടായിട്ടുള്ള അപജയം, അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഒക്കെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹയർ സെക്കൻഡറി മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സൂചിപ്പിച്ചു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ പ്രസ്താവനയെക്കുറിച്ച്. ഗവൺമെന്റ് വിരുദ്ധ സമീപനം ഇന്ന് ജീവനക്കാർക്കിടയിലുണ്ട്. ഞാൻ നിങ്ങൾക്കെല്ലാം അറിയുന്ന കാര്യമായതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. ഡി എ കുടിശ്ശികമായി ഏഴാമത്തെ കേന്ദ്ര ഗവൺമെന്റുമായി ഏഴാമത്തെ വരാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ആറ് ഡി എ കുടിശ്ശിക ഇപ്പോൾ തന്നെ പെൻഡിങ് ആണ്. ലീവ് സറണ്ടറിന്റെ കാര്യത്തിൽ പറഞ്ഞത് പി എഫിലേക്ക് ലയിപ്പിക്കും എന്നാണ് നേരത്തെ പറഞ്ഞത്. എന്നാണ് ശമ്പളം പി എഫിലേക്ക് പോവുക എന്ന് മാത്രം ഇനി നോക്കിയാൽ മതി. ആ രീതിയിലാണ് കേരളത്തിലെ കാര്യങ്ങൾ പോകുന്നത്. പത്ത് ശതമാനം കുറയ്ക്കുന്ന കാര്യത്തെക്കുറിച്ച് ഗവൺമെന്റ് ആലോചിക്കുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്. ജീവനക്കാർക്ക് ശമ്പളത്തിന്റെ കാര്യത്തിൽ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു, അല്ലെങ്കിൽ പിന്നെ ഓവർകം ചെയ്യുന്നത് വരെ ശമ്പളം ഒന്ന് പത്ത് ശതമാനം കുറയ്ക്കാൻ കഴിയുമോ എന്നുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്.
കുറേ കാലം പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ സർവീസ് മേഖലയിലെ വിഷയങ്ങൾ, അധ്യാപക മേഖലയിലെ സർവീസ് മേഖലയിലെ ഒക്കെ വിഷയങ്ങളെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഇക്കാര്യത്തിലുണ്ട്. സെറ്റോ തിരൂര് താലൂക്ക് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു. ജില്ലാ തലത്തിൽ ഒക്കെ ആയിട്ട് വളരെ അടുത്ത് പ്രവർത്തിച്ചിട്ടുള്ളത് കൊണ്ട് മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണയുണ്ട്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ വളരെ അപകടകരമായ പ്രവണതകൾ നിലനിൽക്കുന്നു.
ആരോഗ്യത്തോടുകൂടി നടത്തിയ സംഘടനാ പ്രവർത്തന കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എന്നുള്ളത് നമ്മുടെ ഭാരവാഹികൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്.
മൂന്നാം സമ്മേളനം ഒരുപാട് സംസ്ഥാന സമ്മേളനങ്ങൾക്ക് ആതിഥ്യം അരുളിയ ഒരു മണ്ണാണ് തിരൂരിൻ്റെ മണ്ണ്. മലയാള ഭാഷ പിറന്നു വീണ തുഞ്ചൻ്റെ മണ്ണാണ്. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി പൊക്കിൾക്കൊടി ബന്ധമുള്ള ഒരുപാട് ധീരന്മാരും വീരന്മാരുമായ രക്തസാക്ഷികളുടെ സ്മരണകളിറങ്ങുന്ന വാഗൺ ട്രാജഡിയുടെ ഇരമ്പുന്ന ചരിത്രമുറങ്ങുന്ന മണ്ണാണ്. ആ ചരിത്ര നഗരിയിലേക്ക് മുപ്പത്തിമൂന്നാം സംസ്ഥാന സമ്മേളനവുമായി കടന്നു വന്ന എച്ച് എസ് ടിയുടെ പ്രിയപ്പെട്ട എല്ലാവരെയും ഈ ജില്ലയ്ക്ക് വേണ്ടി പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുന്നു. കേരളത്തിന്റെ ഹയർ സെക്കൻഡറി മേഖല പൊതുവേയും കേരളത്തിന്റെ സർവീസ് മേഖല പ്രത്യേകിച്ചും കേരളത്തിൽ മൊത്തം വലിയ പ്രതിസന്ധി വിശേഷിച്ചും നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് നിങ്ങളുടെ ഈ സമ്മേളനം നടക്കുന്നത്. ഇരുപത്തിനാലാം തീയതി വലിയൊരു പൊതുപണിമുടക്കിലേക്ക് ജീവനക്കാരും അധ്യാപകരും നടുനടക്കുന്ന ഒരു സന്ദർഭമാണ്. കേരളം ഒരു കൊടിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ഡെമോക്ലീസിന്റെ വാള് പോലെ നിങ്ങളുടെ തലക്ക് മുകളിൽ തൂങ്ങിയാടുന്നത് വലിയ പ്രതിസന്ധിയാണ്. ഏത് സമയവും നിങ്ങളുടെ ശമ്പളവും നിങ്ങളുടെ ആനുകൂല്യവും ഒക്കെ കവർന്നെടുക്കപ്പെടാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ സംസ്ഥാനം നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ തന്നെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഒരു കാലത്തും ഇല്ലാത്ത വിധം അധ്യാപകരുടെ, ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞു വെക്കുന്ന ഒരു ഗവൺമെന്റായി ഗവൺമെന്റ് മാറുന്നു. ഇത്രയേറെ ഡി എ കുടിശ്ശിക ചരിത്രത്തിൽ ഒരു കാലത്തും ഇല്ലാത്ത വിധം തടഞ്ഞു വെക്കപ്പെടുകയാണ്. പ്രിയമായ നികുതി പിരിച്ചെടുക്കുന്നതിൽ പരാജയപ്പെട്ട സംസ്ഥാന ഗവൺമെന്റ്. കേരളത്തിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, കേരളത്തിലെ സ്വർണ്ണ നികുതി പരിഷ്കരിച്ചിട്ട് പതിനഞ്ച് വർഷമായി. അമ്പതിനായിരം കോടിയാണ് പ്രതിവർഷം നമ്മുടെ ഖജനാവിലേക്ക് ലഭിക്കേണ്ടുന്ന നികുതി. പ്രിയപ്പെട്ടവരെ, സ്വർണ്ണ കച്ചവടക്കാർ വെട്ടിച്ചു കൊണ്ടുപോവുകയാണ്.
ഇരുപത്തിനാലാം തീയതിയുള്ള നമ്മുടെ സമരപരിപാടികൾ കൂടുതൽ ആ, പിന്നെ എന്താണ് സ്വയം പ്രേരിതമായിട്ട് സ്വപ്രേരിതമായിട്ട് തന്നെ ചെയ്യാൻ നമ്മുടെ അധ്യാപകർ ഉൾപ്പെടെയുള്ള ആളുകൾ മുന്നോട്ട് വരണം എന്നും കൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. വിദ്യാഭ്യാസ സമ്മേളനത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, എല്ലാവർക്കും അറിയാം, ആ, കൊറോണയ്ക്ക് ശേഷം നമ്മുടെ മുമ്പിലിരിക്കുന്ന കുട്ടികൾക്ക് വലിയ വ്യത്യാസമുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള നമ്മുടെ വിദ്യാർത്ഥികളുടെ വികാരവും വിചാരവും മനസ്സിലാക്കാനുള്ള, അത് പിടിച്ചെടുക്കാനുള്ള ആന്റിനകളാകാൻ നമുക്ക് അധ്യാപകർക്ക് എത്രത്തോളം സാധിക്കുന്നു എന്ന് നമ്മൾ ആത്മപരിശോധന നടത്തേണ്ട ഒരു സമയമാണിത്.
മെസ്സേജ് ശരിയായ വിധത്തിൽ എത്തിക്കാൻ പ്രാപ്തിയും കഴിവുമുള്ള ആളുകളാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് എനിക്ക് അറിയാം. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിലും സംസ്ഥാന ക്യാമ്പിൽ, സമ്മേളനത്തിലല്ല ക്യാമ്പിൽ, തൃശ്ശൂരിൽ നടന്ന സംസ്ഥാന ക്യാമ്പിലും ഞാൻ പങ്കെടുത്തിരുന്നു. കേരളത്തിലെ പൊതു രാഷ്ട്രീയ സാമൂഹ്യ അവസ്ഥകളാണ് ശ്രീ വി എസ് ജോയി അല്പം മുമ്പ് ഇവിടെ സൂചിപ്പിച്ചതെങ്കിൽ, വിദ്യാഭ്യാസ മേഖലയിൽ എല്ലാം ഭദ്രമാണ് എന്ന് ചിലരെങ്കിലും, ഒരുപക്ഷെ കേരളത്തിലെ പത്രമാധ്യമങ്ങളോ അതുപോലെ മറ്റു ചിലരൊക്കെ കരുതുന്നുണ്ടാവാം, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ എല്ലാം ഭദ്രമായി മുന്നോട്ട് പോകുന്നു എന്ന ഒരു ചിന്ത നമുക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയല്ല എന്നാണ്.
എ എച്ച് എസ് ടി എന്ന മാതൃസംഘടനയെ ശക്തിപ്പെടുത്തുക എന്ന ഉത്തരവാദിത്തം സംഘടനയുടെ പ്രധാന പോഷക സംഘടനയായ പ്രിൻസിപ്പൽ ഫോറം തിരിച്ചറിയുന്നു.
കെ എച്ച് എസ് ടിയുടെ പ്രിൻസിപ്പൽമാരായിരിക്കുന്നവരെല്ലാവരും തന്നെ എച്ച് എസ് ടിയിൽ കൂടി തന്നെ വളർന്നു വന്നവരാണ്. അധ്യാപകരെ ആ രീതിയിൽ പ്രൊമോഷൻ കിട്ടിയവരാണ്. വളരെ ചുരുക്കം പേര് മാത്രമേ ഹൈസ്കൂളിൽ നിന്ന് വന്നിട്ടുള്ളൂ. ഒരു സ്ഥാപനത്തിന്റെ മേലധികാരിയായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ സ്ഥാപനത്തെ കരുതേണ്ടത്, നന്നാക്കേണ്ടത്, ആ സ്ഥാപനത്തിന് ആ പ്രദേശത്ത് മേൽവിലാസം ഉണ്ടാക്കേണ്ടതിൻ്റെയൊക്കെ പരിപൂർണ ചുമതലയും അതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളുടെ ഉത്തരവാദിത്വമെല്ലാം ഒരു പ്രിൻസിപ്പളുടെ ചുമതലയിലാണ്.
ഈ ഒരു അവസരം നൽകിയതിന് എ എച്ച് എസ് ടി A സംസ്ഥാന സമിതിയോട് പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു. സമയക്കുറവ് മൂലം അധ്യക്ഷ പ്രസംഗം ചുരുക്കുന്നു. നന്ദി.
ഫോറം എന്ന പ്രസ്ഥാനം വർഷങ്ങളായിട്ടുണ്ടെങ്കിലും അതിനെ ഒരു ജീവൻ വെച്ചത് കഴിഞ്ഞ ഒരു വർഷത്തെ നമ്മുടെ സന്തോഷ് D Immatti sir principal forum ചെയർമാനായതിനു ശേഷമാണ്. അദ്ദേഹം അതിനുവേണ്ടി ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മുൻകൈ എടുത്തു, അതിനുവേണ്ടി ശ്രമം നടത്തി, അതിനുവേണ്ടി ഗ്രൂപ്പ് ഉണ്ടാക്കി, ജില്ലാതലത്തിൽ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി, പ്രിൻസിപ്പൽ ഫോറത്തിന്റെ രീതിയിൽ വാർത്തകൾ നൽകി. അങ്ങനെ അതിനെ സജീവമാക്കാനും അതിനെ ഏറ്റവും വലിയ പ്രിൻസിപ്പൽമാരുടെ സംഘടനയാക്കി മാറ്റാനും പ്രിൻസിപ്പൽ മീറ്റ് നിറഞ്ഞ സദസ്സിൽ പ്രിൻസിപ്പൽമാരെ കൊണ്ട് നിറഞ്ഞ ഒരു വേദിയായിട്ട് മാറി പ്രിൻസിപ്പൽമാരുടെ വിഷയങ്ങൾ സജീവമായി ചർച്ച ചെയ്യുന്നതിനുള്ള ഒരവസരമാക്കി മാറ്റി നമുക്ക് ഈ ഫോറത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം.
Pan media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm.